ിൽ നൽകുന്നത് അതിരുകൾ നന്മയുടെ വിശാലമായ ലോകമാണ് സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും മഹത്തായ സന്ദേശമാണ് ലോകമേ തറവാട് എന്ന അദ്വിതീയമായ സങ്കല്പമാണ് ലോക സമാധാനത്തിന്റെ നെടുന്തൂണാണ് കാരുണ്യം ഓർമ്മപ്പെടുത്തലോടെ അതിരുകളില്ലാത്ത വിശാലമായ നന്മയുടെ നേർക്കാഴ്ചയിലേക്ക് സ്നേഹപൂർവം സ്വാഗതം ശാദനം കിളികളൊരിക്കും വിരുങ്ങുവന്നുമാറ്റ വിശന്നുവന്നവർധായി കണ്ണവലർന്നിവ ദേശാടനം കിളികളൊരിക്കും വിരുങ്ങുവന്നുമാറ്റ വിശന്നുവന്നവർ ഭാവി തുന്നവ പകർന്നിവണ്ണം വിശന്നുവായിക്കും നവപ്പലം നിറഞ്ഞു മധുരിക്കും മഴ നൽകി മകളിക്കൂ കടുത്ത കാറ്റി വിലകളവരെ വിശ ിൽ ചിലരികണ്ട് തല പിലകൃത്താനെത്തി നാട്ടുകിലെ ചിലരി തുടണ്ട് തല പിലത്തി പരദേശികളാം പരമകളിവിടെ ചേരുടെ ബ്രഹ്മാരദേശിക ി അതുകൊന്നാലിക്കേ അതം ഭരതും അതുകൊണ്ടിത് മറ്റൊരു പുത്രം ഇലിത നേഹം പറ്റു മലിത്യ മറ്റൊരു പുത്രം ഇലിഗ നേ തുീര അതിരു നമ്മൾ ഉന്മാരുന്ന തുണീര ദേശമനേതായാലും നമ്മൾ പുറമകള കുനീർ അതിരുകളേതായാലും നമ്മൾ ഉന്നാലുള്ള കുീര അതിരുടുകളേതായ ും മീര് അതിരുടലേതായാലും മഹും ഉം നാണെൻ മീര് ഉം വാൻ കൊർ ഉം വാൻ കൊർ